ലോകകപ്പ് ഫുട്ബോളിന് കാഹളം ഉയരാൻ ഇനി ഏറെ നാളുകളില്ല. ലോകം ഒരു കാൽപന്തിന് ചുറ്റും ഉരുളാൻ തുടങ്ങാൻ കാത്തിരിക്കേണ്ടത് ഇനി ഏഴ് മാസം കൂടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഏഴ് മുതൽ കോൺമെബോൾ സോണിലെ മൂന്ന് മത്സരങ്ങളോടെ ആരംഭിച്ച രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പ് ഫുട്ബോൾ യോഗ്യതാ റൗണ്ടിൽ ഇതേവരെ നാൽപ്പത്തിരണ്ട് ടീമുകൾ സീറ്റ് ഉറപ്പിച്ചിട്ടുണ്ട്. യൂറോപ്പ്, സെൻട്രൽ അമേരിക്ക, കരീബിയൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള എട്ട് ടീമുകളാണ് അവസാനമായി യോഗ്യത ഉറപ്പാക്കിയത്. അവസാനത്തെ ആറ് സ്ഥാനങ്ങൾക്കായി യുവേഫ Intercontinental പ്ലേ ഓഫ് പോരാട്ടങ്ങൾ കൂടി മാത്രമേ ഇനി ബാക്കിയുള്ളൂ. ഇക്കൂട്ടത്തിൽ ആദ്യമായി ലോകകപ്പ് കളിക്കാനെത്തുന്ന നാല് രാജ്യങ്ങളാണുള്ളത്. കേപ്പ് വെർഡെ, ക്യുറസാവോ, ജോർദാൻ, ഉസ്ബെക്കിസ്ഥാൻ എന്നിവരാണ് അഭിമാനകരമായ ഈ നേട്ടം സ്വന്തമാക്കിയത്. ഒന്നര ലക്ഷത്തിന് മുകളിൽ മാത്രം ജനസംഖ്യയുള്ള ഡച്ച് ദ്വീപായ ക്യുറസാവോ ഇതുവരെ ലോകകപ്പ് യോഗ്യത നേടിയ രാജ്യങ്ങളിൽ ഏറ്റവും ചെറിയ രാജ്യമാണ്. അതേസമയം കഴിഞ്ഞ ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ച ഖത്തർ ഇക്കുറി ആദ്യമായി യോഗ്യത നേടി ലോകകപ്പ് കളിക്കുന്നുവെന്ന പ്രത്യേകത കൂടിയുണ്ട്. ഏഷ്യൻ ഫുട്ബോൾ കോൺഫെഡറേഷന്റെ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ രണ്ടാം റൗണ്ടിൽ ഇന്ത്യ ഉൾപ്പെട്ടിരുന്ന എ ഗ്രൂപ്പിൽ ചാമ്പ്യന്മാരായാണ് ഖത്തർ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വിശ്വമാമാങ്കത്തിന് ടിക്കറ്റ് എടുത്തത്. നീണ്ട അമ്പത്തിരണ്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഹെയ്തി ലോകകപ്പ് ടൂർണമെന്റിലേക്ക് തിരിച്ചു വരുന്നതും ഇക്കുറി കാണാം. കരീബിയൻ മേഖലയിൽ നിന്ന് പനാമ കൂടി ലോകകപ്പ് കളിക്കാനെത്തുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ യു എസിൽ നടന്ന ഫുട്ബോൾ ലോകകപ്പിൽ ഇരുപത്തിനാല് ടീമുകൾ മത്സരിച്ചെങ്കിൽ ഇക്കുറി ടൂർണമെന്റ് അവിടേക്ക് തിരിച്ചെത്തുമ്പോൾ ഇരട്ടി ടീമുകൾ മത്സരിക്കാനുണ്ട്. ഇത്തവണ ലോകകപ്പിൽ ടീമുകളുടെ എണ്ണം നാൽപ്പത്തെട്ടായി വർദ്ധിപ്പിച്ചതോടെ ആദ്യ റൗണ്ടിൽ നാല് ടീമുകൾ വീതമുള്ള പന്ത്രണ്ട് ഗ്രൂപ്പുകൾ ഉണ്ടാകും. ഈ റൗണ്ടിന് ശേഷം പോയിന്റ് നിലയിൽ മുന്നിലുള്ള മുപ്പത്തിരണ്ട് ടീമുകൾ അടുത്ത നോക്കൌട്ട് റൗണ്ടിലേക്ക് മുന്നേറും. അതായത് ലോകകപ്പിന്റെ മുൻ പതിപ്പുകളെ അപേക്ഷിച്ച് ഒരു അധിക റൗണ്ട് ഇക്കുറി കാണാം. പിന്നീട് പതിവ് പോലെ അത്യന്തം വാശിയേറിയ pre quarter, quarter, semi final, final മത്സരങ്ങൾ നടക്കും. അതിനായി രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തൊന്ന് വരെ കാത്തിരിക്കേണ്ടി വരും. യൂറോപ്യൻ യോഗ്യത റൗണ്ടുകൾ മാർച്ച് വരെ നീണ്ടു നിൽക്കുകയും ഇന്റർ കോണ്ടിനെന്റൽ പ്ലേ ഓഫ് ഫൈനലും അതേ മാസം തന്നെ നടക്കുകയും ചെയ്യുന്നതിനാൽ ലോകകപ്പിനുള്ള നാൽപ്പത്തെട്ട് ടീമുകളെ ടൂർണമെന്റ് മൂന്ന് മാസം മുൻപേ മാത്രമേ അറിയാനാകൂ. അതത് കോൺഫെഡറേഷനുകൾ അവരുടെ യോഗ്യതാ പ്രക്രിയ പൂർത്തിയാക്കിയതിനാൽ ആറ് വൻകരകളിൽ നിന്നുള്ള ഇതുവരെ യോഗ്യത നേടാത്ത മികച്ച രണ്ട് ടീമുകൾക്ക് ഫിഫ ലോകകപ്പ് യോഗ്യത നൽകും. അതിനുവേണ്ടിയാണ് ഇന്റർ കോണ്ടിനെന്റൽ മത്സരം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തൊന്നിനാണ് ഇന്റർ കോണ്ടിനെന്റൽ ഫൈനൽ പോരാട്ടം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പ് യോഗ്യത റൗണ്ടിലെ ശേഷിക്കുന്ന പ്ലേ ഓഫുകളെ യൂറോപ്യൻ, ഇന്റർ കോണ്ടിനെന്റൽ എന്നിങ്ങനെ രണ്ടായി തിരിക്കാം. യൂറോപ്പിലെ ലോകകപ്പ് യോഗ്യത റൗണ്ടിൽ രണ്ടാമതെത്തിയ പതിനാറ് ടീമുകൾ യൂറോപ്യൻ പ്ലേ ഓഫിൽ പരസ്പരം പോരടിക്കും. യുവേഫ യോഗ്യതാ റൗണ്ടിലെ പന്ത്രണ്ട് ഗ്രൂപ്പ് റണ്ണേഴ്സപ്പുകളും യുവേഫ നേഷൻസ് ലീഗിലെ മികച്ച നാല് ഗ്രൂപ്പ് വിജയികളുമാണ് പ്ലേ ഓഫ് കളിക്കുക. അതേസമയം മറ്റെല്ലാ കോണ്ടിനെന്റൽ ഗ്രൂപ്പുകളിൽ നിന്നുമുള്ള ആറ് ടീമുകൾ ശേഷിക്കുന്ന രണ്ട് ലോകകപ്പ് ടിക്കറ്റിനായി ഏറ്റുമുട്ടും. സീഡായ ഇറാഖിനും ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയ്ക്കും രണ്ട് പ്ലേ ഓഫ് ഫൈനലുകൾ കളിക്കാൻ ബൈ ചാൻസ് ലഭിക്കും. സെമി ഫൈനലിലെ വിജയികളുമായി ഇവർ മത്സരിക്കും.
യോഗ്യതാ റൗണ്ടിലെ പ്രധാന മത്സരങ്ങൾ പൂർത്തിയായതോടെ ചില പ്രമുഖരുടെ അസാന്നിധ്യം ശ്രദ്ധേയമാണ്. കാമറൂൺ, മാലി, കോസ്റ്റാറിക്ക, സെർബിയ തുടങ്ങി മുൻ യൂറോപ്യൻ ചാമ്പ്യന്മാരായ ഗ്രീസും ആഫ്രിക്കൻ പവർ ഹൗസുകളായ നൈജീരിയയും ഇതിനോടകം യോഗ്യതാ റൗണ്ടിൽ നിന്ന് പുറത്തായി കഴിഞ്ഞു. അതേസമയം നാല് തവണ ലോക ജേതാക്കളായ ഇറ്റലി യൂറോപ്യൻ പ്ലേ ഓഫുകൾക്ക് ഒരുങ്ങുകയാണ്. അറബ് മേഖലയിലെ വൻ ശക്തിയായ ഇറാഖും ഇന്റർ കോണ്ടിനെന്റൽ പ്ലേ ഓഫ് കളിക്കേണ്ട അവസ്ഥയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ ലോകകപ്പ് അമേരിക്ക, കാനഡ, മെക്സിക്കോ എന്നിവിടങ്ങളിലായാണ് നടക്കാനിരിക്കുന്നത്. ഉദ്ഘാടന മത്സരം ജൂൺ പതിനൊന്നിന് മെക്സിക്കോ സിറ്റിയിലും കലാശ പോരാട്ടം ജൂലൈ പത്തൊമ്പതിന് ന്യൂജേഴ്സിയിലും വെച്ച് നടക്കും. ഖത്തർ ലോകകപ്പിൽ മുപ്പത്തിരണ്ട് ടീമുകൾ പങ്കെടുത്തെങ്കിൽ ഇക്കുറി നാൽപ്പത്തി എട്ട് ടീമുകളാണ് മാറ്റുരയ്ക്കുന്നത്. അതിനാൽ തന്നെ ഇക്കുറി ഫുട്ബോൾ ലോകകപ്പ് ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ടൂർണമെന്റായാണ് നടക്കാൻ പോകുന്നത്. ലോകകപ്പ് ആവേശം മുപ്പത്തി ഒമ്പത് ദിവസം നീളുമെന്ന് ചുരുക്കം. ഇക്കൊല്ലം ഡിസംബർ അഞ്ചിനാണ് അടുത്ത വർഷത്തെ ഫിഫ ലോകകപ്പിനുള്ള മത്സരങ്ങളുടെ നറുക്കെടുപ്പ് നടക്കുന്നത്.